ഫ്രീ വൈഫൈ ഉണ്ട്. ആദ്യമായിട്ട് വന്നിറങ്ങുന്ന ആൾക്ക് ഈ ടിക്കറ്റ് അടിക്കുന്നത് ആൾക്കാരെ കൊണ്ടുവന്ന ട്രെയിനാണിത്. ഇമിഗ്രേഷൻ ഓഫീസർ എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചു. ഈ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒരു 50 പ്ലെയിനിൽ കൂടുതൽ ലാൻഡ് ആയിട്ടുണ്ട്. 120-നൊക്കെ മേളിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഫൈൻ അടിക്കും. ടൊയോട്ടയുടെ പ്ലാനിൽ എങ്ങനെ ജോലിക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം.
Hi guys, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi guys.
അപ്പൊ നമ്മൾ ഇന്ന് എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും നമ്മൾ ഇന്ന് എന്തിനാണ് എയർപോർട്ടിലോട്ട് പോകുന്നതെന്ന്. അപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ആദ്യമായിട്ട് കാനഡയിലോട്ട് വരുന്ന സമയത്ത് എയർപോർട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്ന് ഈ പോകുന്ന വഴിക്ക് ഉള്ള രസകരമായ കാഴ്ചകളെല്ലാം നമ്മുടെ വീഡിയോയ്ക്കകത്തുണ്ടായിരിക്കും. ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് എയർപോർട്ടിൽ ചെന്നിട്ട്.
നമ്മളങ്ങനെ എയർപോർട്ടിലോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ ഏറ്റവും നീളം കൂടിയ കാറുകളിലൊന്നായ നമ്മുടെ ലിങ്കൻ ലിമോസ്, ഇത് 1917 ലിങ്കൻ മോട്ടോർ കമ്പനിയായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ 1922 ഇത് ഫോർഡ് മേടിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫോർഡിൻ്റെ ലേബൽ ഇതിനകത്ത് കാണാൻ പറ്റും. ഇത് ആക്ച്വലി ഒരു പാർട്ടി ബസ്സാണ്, ലക്ഷറി പാർട്ടി ബസ്സാണ്. ഇത് നമുക്ക് റെൻറ്റിനൊക്കെ എടുത്ത് നമുക്ക് പാർട്ടിയൊക്കെ, ബർത്ത്ഡേ പാർട്ടി, വെഡ്ഡിങ് പാർട്ടിയൊക്കെ നമുക്കിതിൽ ആഘോഷിക്കാവുന്നതാണ്. കാനഡയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്, നമ്മൾ സമ്മറിൽ നല്ല ക്ലിയർ സ്കൈ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ക്ലൗഡ്സ് കാണാൻ കഴിയും. ഇത്രയും ക്ലിയർ ആയിട്ടൊരു സ്കൈ ഞാൻ ഇന്ത്യയിൽ കണ്ടിട്ടില്ല. ഉണ്ടായിരിക്കും, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അതിനൊരു കാരണം എന്ന് പറയുന്നത് ഇവിടെ എയർ പൊല്യൂഷൻ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് നമുക്ക് സ്കൈ ക്ലിയർ ആയിട്ട് എപ്പോഴും കാണാൻ കഴിയും. അടുത്തായിട്ട് ഇതാ പോകുന്നൊരു ബോട്ട് റോഡിൽ കൂടെ ഇത് വലിച്ചുകൊണ്ട് പോകുന്ന ഈ ട്രക്ക് എന്ന് പറയുന്നത് ഫോർഡിൻ്റെ F-150 ആണ്. നോർത്ത് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ട്രക്കാണിത്. ഇങ്ങനെ ഓവർ സൈസ് ലോഡെന്ന് എഴുതിയ വണ്ടി നിങ്ങൾ റോഡിൽ കാണുകയാണെങ്കിൽ ഈ വണ്ടിക്ക് കുറച്ചും കൂടെ വിഡ്ത്ത് കൂടുതലായിരിക്കും. അതുകൊണ്ട് കുറച്ച് ശ്രദ്ധിച്ച് വേണം ഈ വണ്ടിയുടെ അടുത്തൂടെ നിങ്ങൾ പോകാൻ. നമ്മുടെ വുഡ് സ്റ്റോക്കിൽ ടൊയോട്ടയുടെ ഒരു പ്ലാന്റ് ഉണ്ട്, അതാണ് നിങ്ങളിവിടെ കാണുന്നത്. എൻ്റെ ധാരാളം കൂട്ടുകാരിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ലണ്ടനിൽ നിന്ന് ഏകദേശം ഒരു 45 to 50 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. അപ്പം നിങ്ങൾ ലണ്ടനിലാണ് പഠിക്കാൻ വരുന്നതെങ്കിൽ നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയക്കുവാണെങ്കിൽ ഈ ടൊയോട്ടയുടെ പ്ലാനിൽ എങ്ങനെ ജോലിക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. പിന്നെ നമ്മൾ 401 വഴി പോകുമ്പം ഇതുപോലൊരു ട്രാക്ക് ഉണ്ട്. ഈ ട്രാക്ക് എന്ന് പറഞ്ഞാൽ രണ്ടോ അതിൽ കൂടുതലോ പാസഞ്ചർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ട്രാക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ട്രാഫിക് കൺട്രോൾ ചെയ്യാനായിട്ടും പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാനായിട്ടുമാണ് ഇങ്ങനൊരു സെറ്റപ്പ് ഉള്ളത്. അതായത് നമ്മൾ ഒരു കമ്പനിയിലേക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ കാർ ഷെയറിംഗ് ഒക്കെ ഉപയോഗിക്കുകയാണ്. 4 പേരുണ്ടെങ്കിൽ ഒരു കാറിൽ 4 പേരൂടെ പോയി കഴിഞ്ഞാൽ ഒരു കാറ് മതി. പക്ഷേ 4 പേര് 4 കാറിലാണ് പോകുന്നെങ്കിൽ അവർക്ക് ഈ ട്രാക്കിൽ പോകാൻ പറ്റത്തില്ല. അപ്പം പെട്ടെന്ന് ജോലിക്ക് പോകാനായിട്ട് ഈ ട്രാക്ക് ഉപയോഗിക്കാം. പക്ഷേ 4 പേരും ഒരു കാറിൽ പോകണം. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടെ പൊല്യൂഷൻ കുറയും, അതുപോലെ തന്നെ ട്രാഫിക്കും കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന നമ്പർ പ്ലേറ്റ് ഒന്ന് ശ്രദ്ധിച്ചേ, മറ്റുള്ള നമ്പറിൻ്റെ കൂട്ടല്ല. ഇതെന്ന് പറയുന്നത് റെഡ് കളറിൽ വൈറ്റ് പ്ലേറ്റിലാണ് എഴുതിയേക്കുന്നത്. ഇത് നോർമലി ഡീലർഷിപ്പുകാർക്കുള്ള നമ്പർ പ്ലേറ്റ് ആണ്. ഇത് ഒരു കസ്റ്റമർ ടെസ്റ്റ് ഡ്രൈവിന് വരുവാണെങ്കിൽ ഈ നമ്പർ പ്ലേറ്റ് ഒരു പോർട്ടബിൾ നമ്പർ പ്ലേറ്റ് ആണ്. അവർക്ക് ഏത് കാറിലും ഫിക്സ് ചെയ്യാൻ പറ്റും. ഏത് കാറാണോ ആ കസ്റ്റമറിന് വേണ്ടത് ആ കസ്റ്റമർ ആവശ്യപ്പെടുന്ന കാറിൽ ഇത് വെച്ചിട്ട് വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ദാ നമ്മൾ എയർപോർട്ടിന് അടുത്തെത്താറായി. അതിൻ്റെ സൂചനയായിട്ട് ലാൻഡ് ചെയ്യാൻ പോകുന്ന പ്ലെയിനൊക്കെ താന്ന് പറക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
ലണ്ടനിൽ നിന്ന് ഏകദേശം 170 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ടൊറന്റോ എയർപോർട്ടിലേക്ക്. പക്ഷേ നമുക്കത് 2.5 മണിക്കൂർ കൊണ്ട് കവർ ചെയ്യാൻ കഴിയും. ഇതെന്തുകൊണ്ട് സാധ്യമാകുമെന്ന് വെച്ചാൽ ഇവിടുത്തെ റോഡാണ്, നല്ല അടിപൊളി റോഡാണ്. അതുപോലെ ഹൈവേ കയറി കഴിഞ്ഞാൽ നമുക്കൊരു 110 ആ റേഞ്ചിലൊക്കെ നമുക്ക് സ്പീഡിൽ പോകാൻ പറ്റും. സ്പീഡ് ലിമിറ്റ് 100 ആണെങ്കിലും നമ്മളൊരു 110 115 മാക്സിമം പോകാറുണ്ട്. 120 മേളിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് ഫൈൻ അടിക്കും. ഇതുപോലെ ലോങ് ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു ടിമ്മ് കുടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല വെയിലായതുകൊണ്ട് ഈ വട്ടം കുറച്ച് തണുത്ത എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മിഹ്റുവിന് ഒരു ഓറിയോ ഐസ് ക്യാപ്പും സജനായിക്ക് ഒരു ലെമൺ ജ്യൂസ്, പക്ഷേ ഞാൻ മേടിച്ചതൊരു ചായയാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് കുടിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് ഈ പ്ലെയിൻ ലാൻഡ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്, അത് കാണാനായിട്ടത് പോയി. കാരണം ഞങ്ങൾ ഇച്ചിരി നേരത്തെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, അതുകൊണ്ട് തന്നെ കുറച്ച് സമയമുണ്ട്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് സിസ്റ്റർ വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. കാരണം ഇമിഗ്രേഷൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലഗേജൊക്കെ എടുക്കണം, എവിടെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്നാൽ പോലും കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ഞങ്ങൾ സിസ്റ്റർ വിളിക്കുമ്പോൾ പോകാമെന്നുള്ള രീതിയിൽ എയർപോർട്ടിനടുത്ത് തന്നെ ഒരു സ്ഥലത്ത് പോയി ഞങ്ങൾ പ്ലെയിൻ ലാൻഡ് ചെയ്യുന്നത് കാണാനായിട്ട് നിൽക്കുകയാണ്. എന്ത് രസമായി പ്ലെയിൻ ലാൻഡ് ചെയ്യുന്നത് കാണാനല്ലേ. മിഹ്റു ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്, ഇത്രയും അടുത്ത് പ്ലെയിൻ ലാൻഡ് ചെയ്യുന്നത്. ഏകദേശം ഞങ്ങളൊരു മണിക്കൂറോളം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. ഈ ഒരു മണിക്കൂറിനകത്ത് ഒരു 50 പ്ലെയിനിൽ കൂടുതൽ ലാൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം തിരക്കുള്ള എയർപോർട്ടാണ്. ഇപ്പോൾ ഈ ലാൻഡ് ചെയ്യുന്നത് കാനഡയുടെ ഫ്ലൈറ്റായ എയർ കാനഡയാണ്. അതുപോലെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ പ്ലെയിൻ ലാൻഡ് ചെയ്യുന്നത് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഈ പ്ലെയിൻ കണ്ടോ, ഇതിന് കുറച്ച് ഡിഫറൻസ് ഉണ്ട്, മറ്റുള്ള പ്ലെയിനിൽ നിന്നും കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഇതൊരു പ്രൈവറ്റ് പ്ലെയിൻ ആണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇത് അമേരിക്കയുടെ പ്ലെയിൻ ആണ്. അപ്പോൾ നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ ദൂരെ ടൊറന്റോ സിറ്റി കാണാൻ കഴിയും. അപ്പം ഈ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആരെങ്കിലും ടൊറന്റോ എയർപോർട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു സ്പോട്ടുണ്ട്. ഇച്ചിരി നേരത്തെയൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അരമണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലെയിൻ ലാൻഡ് ചെയ്യുന്നതും പൊങ്ങുന്നതൊക്കെ കാണാൻ കഴിയും. അപ്പം ഫാമിലിയായിട്ടൊക്കെ താമസിക്കുന്നവരാണ്, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനിടയ്ക്ക് സിസ്റ്റർ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എയർപോർട്ടിലോട്ട് തിരിക്കുകയാണ്. ഏകദേശം ഒരു 15 മിനിറ്റ് ഡ്രൈവ് ഉണ്ട് ഇവിടുന്ന്. സിസ്റ്റർ സേഫായിട്ട് ലാൻഡ് ആയിട്ടുണ്ട്. ഇമിഗ്രേഷൻ ഓഫീസറിൻ്റെ അടുത്തോട്ട് പോവുകയാണെന്നാണ് പറഞ്ഞത്. ഈ സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 1 അവറിനുള്ളിൽ തന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും എയർപോർട്ടിൽ നിന്ന്. നമുക്ക് പോകേണ്ടത് ടെർമിനൽ 3ലേക്കാണ്. നോർമലി ടൊറന്റോ എയർപോർട്ട് ആണെങ്കിൽ 1ഉം 3ഉം ആണ് അറൈവൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് വരുവാണെങ്കിൽ ഒന്നെങ്കിൽ ടെർമിനൽ 1ലോ അല്ലെങ്കിൽ 3ലോ ആയിരിക്കും. നമ്മളങ്ങനെ എയർപോർട്ടിലോട്ട് കയറി കഴിയുമ്പോൾ തന്നെ നമുക്ക് മേളിൽ കൂടെ ടെർമിനൽ തമ്മിൽ കണക്ട് ചെയ്യുന്ന ടെർമിനൽ ലിങ്ക് എന്ന് പറഞ്ഞ ട്രെയിൻ കാണാൻ കഴിയും. ഇതിപ്പോൾ ഒരു ടെർമിനലിൽ നിന്ന് അടുത്ത ടെർമിനലിലേക്ക് ആൾക്കാരെ കൊണ്ടുവന്ന ട്രെയിനാണിത്.
അപ്പോൾ ദാ നമ്മൾ എയർപോർട്ടിൻ്റെ പിക്കപ്പ് ലൊക്കേഷനിലേക്ക് എത്തി. ഞാൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പം ഓരോ പില്ലറിനും ഓരോ നമ്പറുണ്ട്. കണ്ടില്ലേ, C40 എന്ന് പറഞ്ഞ നമ്പറുണ്ട്. അങ്ങനെ ഓരോ പില്ലറിനും ഓരോ നമ്പറുണ്ട്. നോർമലി നമ്മളിപ്പം ഒരാളെ പിക്ക് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അങ്ങനെയാണ്. കാരണം ആദ്യമായിട്ട് വന്നിറങ്ങുന്ന ആൾക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ കാണത്തില്ല. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാനഡയിലേക്ക് വരുവാണെങ്കിൽ, നിങ്ങളെ ആരെങ്കിലും പിക്ക് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ പുറത്തിറങ്ങിയിട്ട് നിങ്ങൾ പുറത്തിറങ്ങി നിൽക്കുന്ന പില്ലറുണ്ട്, ആ പില്ലറിന് നമ്പറുണ്ട്, ABCD എന്ന് പറഞ്ഞിട്ട് അതിൽ 1 2 3 4 എന്ന് പറഞ്ഞ നമ്പറുണ്ട്. ഇത് C14 ആണ്. അപ്പം എൻ്റെ സിസ്റ്റർ നിൽക്കുന്നത് C32-ലാണ്. അപ്പം ഞാൻ C32-ൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നമ്പർ നിങ്ങളെ പിക്ക് ചെയ്യാൻ വരുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതുപോലെ എല്ലാ എയർപോർട്ടിലും ഫ്രീ വൈഫൈ ഉണ്ട്. നിങ്ങൾ ആദ്യം തന്നെ ലാൻഡ് ആയ ഉടനെ വൈഫൈ കണക്ട് ചെയ്യുക. കാരണം നിങ്ങൾക്ക് സിമ്മൊന്നുമില്ലല്ലോ ഇവിടുത്തെ ആൾക്കാരെ വിളിക്കാനായിട്ട്. അവസാനം എനിക്ക് പാർക്ക് ചെയ്യാനൊരു സ്ഥലം കിട്ടി. അതായത് 28-ൻ്റെ അടുത്താണ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുള്ളത്. ഞാൻ അങ്ങോട്ട് വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ഈ പാർക്ക് ചെയ്യുന്ന സമയത്ത് ഞാനൊരു മിസ്റ്റേക്ക് വരുത്തി. അപ്പോൾ ഞാനത് വീഡിയോയിലൂടെ പറയാം. ആ മിസ്റ്റേക്ക് കാരണമാണ് എനിക്ക് ടിക്കറ്റ് അടിക്കുന്നത്. അത് ആ നിൽക്കുന്ന രണ്ടുപേരെ കണ്ടില്ലേ, അവരവിടുത്തെ സെക്യൂരിറ്റീസ് ആണ്. അപ്പം ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഈ സിസ്റ്ററെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് ഞാനും സജനായും കുഞ്ഞും കൂടെ വണ്ടി ലോക്ക് ചെയ്തിട്ട് ഒരു ഹസാർഡ് സൈൻ പോലും ഇടാതെ ഞാൻ ഇറങ്ങി അങ്ങ് നടക്കുകയാണ് ചെയ്തത്. ഞാൻ സിസ്റ്ററിനെ കണ്ടു, പോയി പിക്ക് ചെയ്തു, ലഗേജൊക്കെ എടുത്ത് വരുന്ന സമയം മാക്സിമം ഒരു 2 മിനിറ്റ്. തിരിച്ചു വന്നപ്പോഴത്തേക്ക് എനിക്ക് ടിക്കറ്റ് കിട്ടി. $75. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്, എന്തുകൊണ്ടാണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയത്, ഇതെങ്ങനെ അവോയ്ഡ് ചെയ്യാന്നുള്ളതിനെ പറ്റിയൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക, തുടർന്നുള്ള വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ എയർപോർട്ടിലോട്ട് ഇങ്ങനെ പിക്ക് ചെയ്യാനായിട്ട് വരുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എയർപോർട്ടിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് അടിക്കുന്നത് എയർപോർട്ടിലാണ്. കാരണം ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് എനിക്ക് ടിക്കറ്റ് അടിച്ചത്. അപ്പം ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അങ്ങനെ സിസ്റ്റർ വന്നതിൻ്റെ സന്തോഷവും ഞങ്ങൾക്ക് ടിക്കറ്റ് അടിച്ചതിൻ്റെ വിഷമവും എല്ലാം തീർക്കാനായിട്ട് സജന സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന ബിരിയാണി, ചിക്കൻ ബിരിയാണി ഞങ്ങളൊരു പാർക്കിൽ പോയിരുന്ന് കഴിച്ചു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ സിസ്റ്റർ കാനഡയിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം ഫസ്റ്റ് ടൈം വരുമ്പം ഇമിഗ്രേഷൻ ഓഫീസർ എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചു, അതുപോലെ തന്നെ എയർപോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഞാൻ വരും വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്നും ഇഷ്ടപ്പെട്ടെന്നും വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.